Ponnani നുസ്റത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ സൊസൈറ്റി സ്ത്രീകൾക്ക് വേണ്ടി മയ്യത്ത് പരിപാലന ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മൾട്ടിമീഡിയ വിദ്യാർത്ഥി ഷിഫ ഷെറിൻ പുളിക്കക്കടവ് നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം ഉമൈമത്ത് ടീച്ചർ നിർവഹിച്ചു.
അള്ളാഹുവിന്റെ ദീനിന്റെ മജ്‌ലിസിലിരിക്കുമ്പോ ഇവിടെ നമ്മളെ കൂടാതെ അള്ളാഹുവിന്റെ മുഖറബായ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട് ഇവിടെ. അത്തരത്തിൽ ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് നന്മകളിൽ മുന്നേറാനും പരസ്പരം സ്നേഹത്തോടെ കാരുണ്യത്തോടെ വർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ജീവിതത്തെ അർത്ഥമുള്ളതാക്കി ഒരുപാട് നന്മകൾ ഈ ലോകത്ത് അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന ഭാഗ്യവാന്മാരെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണം എന്ന് പറയുന്നത് ശിഫ പറഞ്ഞതുപോലെ ഏതൊരു മനുഷ്യനും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. ഇന്ന് ജനിച്ച കുഞ്ഞും വാർദ്ധക്യത്തിന്റെ അവശതകൾ അനുഭവിച്ച് കഴിഞ്ഞുകൂടുന്ന മനുഷ്യരും രോഗമുള്ളവരും ആരോഗ്യമുള്ളവരും എല്ലാവരും മരണത്തിന്റെ മുമ്പിൽ സമമാണ്. ചെറ്റക്കുടിലും രാജകൊട്ടാരത്തിലും സമയബോധമോ ക്ഷണമോ കൂടാതെ വന്നെത്തുന്ന അതിഥിയാണ് മരണമെന്ന് പറയുന്നത്.
റംസീന ഇസ്ഹാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മയ്യത്ത് പരിപാലിച്ചിരുന്ന മുതിർന്ന സ്ത്രീകളെ ആദരിച്ചു. ആയിഷ ബി UT സ്വാഗതവും മാജിദ മരക്കാർ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.